അവൻ ചോദിച്ചപ്പോൾ മറുപടി എന്തു പറയണമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു അവൾക്ക്. പിന്നൊന്നും മിണ്ടാതെ അതേ കിടപ്പിൽ തിരിഞ്ഞ് അവൻ്റെ വയറിൽ കൈകൾ കൊണ്ട് അവൾ ചുറ്റിപ്പിടിച്ചു. സുധിയിലൊരു പുഞ്ചിരി ഇടം നേടി. അവൻ തൻ്റെ ഇടം കൈയിലേക്ക് അവളുടെ തല ചേർത്തു വെച്ചു. അവൾ തൻ്റെ വലം കൈയാൽ അവനെയും ചുറ്റിപ്പിടിച്ചു. പിന്നെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒന്നും ഇരുവർക്കുമിടയിൽ ഉണ്ടായിരുന്നില്ല. അവളുടെ ആ ചേർത്തുപിടിക്കലിലുണ്ടായിരുന്നു അവനുള്ള മറുപടി. ഏതോ ഒരു അമ്പലത്തിലെ ഗാനം കേട്ടുകൊണ്ടായിരുന്നു മീര ഉറക്കമുണർന്നത്. മുറിയിലെ വെന്റിലേഷനിൽ നിന്നും ചെറുതായി വെളിച്ചം മുറിയിലേക്ക് എത്തുന്നുണ്ട്. രാത്രിയിൽ തന്നെ കിടത്തിയതുപോലെ തന്നെ കൈത്തണ്ടയിൽ തന്നെ കിടത്തി സുരക്ഷിതമായി വലയം ചെയ്തൊരു കൊച്ചു കുഞ്ഞിനെ പോലെ ഉറങ്ങുന്ന സുധിയെ കണ്ടപ്പോൾ അവൾക്ക് ചിരി വന്നു പോയിരുന്നു, ഒപ്പം നാണവും. അവനെ ഉണർത്താതെ മെല്ലെ അവൻ തീർത്ത ആ സ്നേഹവലയത്തിൽ നിന്നും എഴുന്നേറ്റ് അവൾ ഡെസ്കിൽ വെച്ചിരുന്ന മൊബൈൽ ഫോൺ ഓണാക്കി നോക്കി. സമയം 6:04 അടുത്തിട്ടുണ്ട്. പൊതുവേ വീട്ടിൽ 5:45 ഉണരുന്നതാണ്. ഇന്നലത്തെ ക്ഷീണം കൊണ്ടും അലച്ചിൽ കൊണ്ടുമാണ് ഉറങ്ങാൻ വൈകിയത്. അതുകൊണ്ടാവും ഇത്രയും താമസിച്ചതെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അവനെ ഉണർത്താതെ തന്നെ ബാത്റൂം തുറന്ന് അകത്തേക്ക് കയറി വിസ്തരിച്ചൊന്ന് കുളിച്ചു. കുളി കഴിഞ്ഞ് തിരികെ ഇറങ്ങിയപ്പോഴേക്കും സുധി ഉണർന്നിട്ടുണ്ട്. ഉണർന്നുവെന്ന് മാത്രമല്ല, ആൾ എഴുന്നേറ്റ് ബെഡ്ഷീറ്റൊക്കെ ഭംഗിയായി വിരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ജനലുകളൊക്കെ തുറന്ന് കർട്ടനൊക്കെ നീക്കിയിട്ടിട്ടുണ്ട്. താൻ വരുന്നതിന് മുൻപേ സുധി മുറിയിൽ നിന്ന് പോയി എന്നാണ് അവൾ കരുതിയത്. എന്നാൽ ബാത്റൂമിന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് കസേരയിലിരുന്ന് മൊബൈൽ നോക്കുന്നവനെ അവൾ കണ്ടത്. ആശ്വാസത്തിൻ്റെ ഒരു നിറചിരി അവളുടെ ചുണ്ടിലുണ്ടായിരുന്നു. ആഹാ, താൻ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞോ? മൊബൈൽ ഫോൺ ലോക്ക് ചെയ്ത് മേശപ്പുറത്തേക്ക് വെച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഇവിടുത്തെ ആദ്യത്തെ ദിവസമല്ലേ, കുളിയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാമെന്ന് കരുതി. അപ്പൊ ദിവസവും രാവിലെ കുളിക്കുന്ന ശീലമുണ്ടോ അതോ? ചിരിയോടെ അവൻ ചോദിച്ചു. സത്യം പറഞ്ഞാലില്ല, രാവിലെ കുളിക്കുന്ന അത്ര ശീലമില്ലാത്ത കാര്യമാണ്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് തണുപ്പിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്. അതുകൊണ്ട് രാവിലെ എപ്പോൾ കുളിച്ചാലും തലയിൽ നീരിറങ്ങും. പിന്നെ നീളൻ മുടിയായതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങില്ല. തല കഴുകുന്നത് 2 ദിവസം കൂടുമ്പോഴാ. എന്ന് വൈകുന്നേരം ദേഹം കഴുകി ഉറങ്ങാറാണ് പതിവ്. അവൾ പറഞ്ഞു. ചുരുക്കത്തിൽ കുളിയില്ലെന്ന് സാരം. ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ അവളും ഒന്ന് ചിരിച്ചു പോയിരുന്നു. കുളിയെന്ന് തലമുടി അടക്കം കഴുകണമെന്നല്ല, നമ്മുടെ ശരീരം വൃത്തിയാക്കണമെന്നേ ഉള്ളൂ. അതുകൊണ്ട് തലയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കൊച്ചു പിള്ളാരെ പോലെ വാദിക്കുന്നവളെ അവൻ ചിരിയോടെ നോക്കി നിന്നു. എങ്കിൽ ഞാനൊന്ന് പല്ല് തേച്ചിട്ട് വരാം. അതും പറഞ്ഞ് അവൻ ബാത്റൂമിലേക്ക് കയറിയിരുന്നു. തലയിൽ നിന്നും തോർത്ത് മാറ്റി നന്നായി ഒന്ന് മുടി മുൻപോട്ടിട്ട് തോർത്തിയിരുന്നു അവൾ. അത് കഴിഞ്ഞ് മുടിയിൽ വെറുതെ കുളിപ്പിന്നലിട്ടു. അപ്പോഴേക്കും ഫോൺ ബെല്ലടിച്ചിരുന്നു. നോക്കിയപ്പോൾ വീട്ടിൽ നിന്നാണ്. ഒരു പ്രത്യേക സന്തോഷത്തോടെ എടുത്തു. താൻ ഉണർന്നോന്നറിയാനാണ് അമ്മ വിളിച്ചത്. വീട്ടിലാണെങ്കിൽ ക്ലാസ്സില്ലാത്ത ദിവസങ്ങളിൽ 7 മണി വരെ കിടന്നുറങ്ങുന്നത് പതിവാണ്. ഇവിടെ അങ്ങനെ പാടില്ലെന്ന് അമ്മ ആദ്യമേ പറഞ്ഞിരുന്നു. ഒരു പക്ഷേ താൻ ഉറങ്ങിപ്പോയോ എന്ന ഭയമായിരിക്കും വിളിച്ചതെന്ന് അവൾക്ക് തോന്നി. പെട്ടെന്ന് തന്നെ അമ്മ ഫോൺ വെക്കുകയും ചെയ്തിരുന്നു. അപ്പോഴേക്കും പല്ലൊക്കെ തേച്ച് സുധിയും പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. അവൾ പെട്ടെന്ന് തൻ്റെ ബാഗ് തുറന്ന് അതിൽ നിന്നും ഒരു സിന്ദൂരച്ചെപ്പെടുത്തു. ഒരു കൗതുകത്തോടെ സുധിയത്ത് നോക്കി നിന്നു. അടുത്തുള്ള വീട്ടിലെ ആൻറ്റി കൊണ്ട് തന്നതാ, അവര് മൂകാംബികയിൽ പോയപ്പോൾ വാങ്ങിയതാണെന്ന് പറഞ്ഞു.
അതുകൊണ്ട് ഞാനിത് കൂടി എടുത്തു. സിന്ദൂര ചെപ്പ് കാണിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അത് നന്നായി, ഏതായാലും ആദ്യമായിട്ട് തൊടുന്നതല്ലേ, ഞാൻ തന്നെ തൊട്ടു തരാം. അവൻ തന്നെ ആ ചെപ്പിൽ നിന്നും ഒരു നുള്ള സിന്ദൂരമെടുത്ത് അവളുടെ സീമന്തരേഖ ചുവപ്പിച്ചു. കുറച്ചു നേരം രണ്ടാളും ഒന്ന് നോക്കിപ്പോയി. എങ്കിൽ പിന്നെ ഞാൻ അടുക്കളയിലേക്കൊന്ന് ചെല്ലട്ടെ? സുധിയുടെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചു. നിക്കടോ, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തമ്മിൽ കാണുന്നത് ചിലപ്പോൾ രാത്രിയിലായിരിക്കും. ഒരു കല്യാണം കഴിഞ്ഞ വീടായതുകൊണ്ട് നാട്ടുകാരും വീട്ടുകാരും ഒക്കെ വരും. അതിനിടയിൽ ഞാനും തിരക്കായി പോവും. പിന്നെ തന്നെയൊന്ന് കാണാൻ എനിക്ക് സമയം കിട്ടില്ല. അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി. ഇന്നലെ തിരക്കും ക്ഷീണമൊക്കെ ആയതുകൊണ്ട് തന്നെ നന്നായി ഒന്ന് കാണാൻ പറ്റിയില്ല. എൻ്റെ ഭാര്യയെ ഞാനൊന്ന് കാണട്ടെ. അവളുടെ തോളിൽ കൈവച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ആ നിമിഷം അവളുടെ മുഖത്ത് നാണം ചുവപ്പ് രാശി തീർത്തു. ഒരുപാട് ആഗ്രഹിച്ച് കൊതിച്ച് സ്വന്തമാക്കിയതല്ലേ, കണ്ണു നിറച്ച് ഞാനൊന്ന് കാണട്ടെടോ. അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്ത് അവൻ പറഞ്ഞു. പിന്നെ അവിടെ നിറഞ്ഞു കിടന്ന മുടിയെ വകഞ്ഞു മാറ്റി അവളുടെ നെറ്റിയിലൊരു ചുംബനം നൽകി. അവൻ തൻ്റെ പ്രിയപ്പെട്ടവൾക്ക് നൽകുന്ന ആദ്യ മുദ്രണം. അവളുടെ കണ്ണുകൾ അടഞ്ഞു പോയിരുന്നു. രണ്ട് കൈകൾ കൊണ്ടും അവൾ അവനെ മുറുകെ പുണർന്നു. തിരിച്ചവനും അവളെ തൻ്റെ കരവലയത്തിലാക്കി. രണ്ടു പേർക്കും ചെറിയൊരു ചമ്മൽ തോന്നിയിരുന്നു. എങ്കിലും കണ്ണുകൾ അടച്ച് പരസ്പരം രണ്ടുപേരും ആ ചമ്മലിനെ ദൂരേക്കെറിഞ്ഞു. അവളെ തന്നിൽ നിന്നും അടർത്തി അവളുടെ മുഖത്തേക്ക് ഒരിക്കൽ കൂടി ഏറെ പ്രണയത്തോടെ അവൻ നോക്കി. അവൾക്ക് പരിചിതമല്ലാത്തൊരു ഭാവമായിരുന്നു അപ്പോൾ അവന്. ഒരു കാമുകന്റെ ലാസ്യഭാവം. വിറയ്ക്കുന്ന അധരങ്ങളോടെ അവൻ്റെ ചുണ്ടുകൾ അവളുടെ കവിളിലേക്ക് നീണ്ടു. സുധിയേട്ടാ. അവളുടെ ആ വിളിയാണ് അവനെ സ്വബോധത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. സമയം ഒരുപാടായി. ഞാൻ ഇത്ര നേരമായിട്ട് അങ്ങോട്ടൊന്നും ചെന്നില്ലല്ലോ. അമ്മയൊക്കെ എന്ത് കരുതും? അവനൊന്ന് ചിരിച്ചു. ശരി, ആദ്യത്തെ ദിവസം തന്നെ ഒരു മുഷിപ്പ് വേണ്ട. താൻ ചെല്ല്, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം. നമുക്ക് അമ്പലത്തിൽ പോകണ്ടേ? ശരി. ചിരിയോടെ പോകുന്നവളെ നോക്കി കുറച്ചു സമയം അവൻ അങ്ങനെ തന്നെ നിന്നു. അത് കഴിഞ്ഞ് തോർത്തുമെടുത്ത് കുളിക്കാനായി അകത്തേക്ക് കയറി. അടുക്കളയിലേക്ക് ചെന്നപ്പോൾ അവൾക്കല്പം പരിഭ്രമം തോന്നിയിരുന്നു. സതിയും സുഗന്ധിയും എന്തോ പറഞ്ഞുകൊണ്ട് ചായ കുടിക്കുകയാണ്. അവളെ കണ്ടപ്പോഴേക്കും രണ്ടുപേരുടെയും മുഖഭാവം മാറുന്നത് അവൾ അറിഞ്ഞു. എങ്കിലും ഒരു ചിരി മുഖത്തണിഞ്ഞിരുന്നു സതി. ഞങ്ങൾ കരുതി ഉണർന്നില്ലെന്ന് സതിയാണ് പറഞ്ഞത്. എഴുന്നേൽക്കാൻ കുറച്ച് താമസിച്ചു പോയി. ഇന്നലെ താമസിച്ചല്ലേ കിടന്നത്. പിന്നെ കുളിച്ചിറങ്ങിയപ്പോഴേക്കും നേരം വൈകി. ഒരു ക്ഷമാപണം പോലെ അവൾ പറഞ്ഞു. വീട്ടിലും ഈ സമയത്താണോ എഴുന്നേൽക്കുന്നത്? ഒരു ചിരിയോടെയാണ് സുഗന്ധി അത് ചോദിച്ചിരുന്നത്. എങ്കിലും തന്നെ ഒന്ന് കുത്തിയതാണെന്ന് മീരയ്ക്ക് മനസ്സിലായി. ക്ലാസ്സുള്ള ദിവസങ്ങളിലൊക്കെ നേരത്തെ ഉണരും. അവധിയാണെങ്കിൽ ഒരു 7 മണിക്കപ്പുറം പോവില്ല. ഇവിടെ അമ്മ 5 മണിയാകുമ്പോൾ എഴുന്നേൽക്കും. അമ്മയ്ക്ക് അല്ലെങ്കിലേ വയ്യ. അതുകൊണ്ടാണ് ഏട്ടനെ ഇത്ര പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ചത് തന്നെ. രമ്യയുടെ കാര്യം പിന്നെ പറയണ്ട, ഒരു ജോലിയും ചെയ്യില്ല. ഓഫീസിൽ ജോലി ഉള്ളതുകൊണ്ട് വീട്ടിലെ ജോലിയും കൂടി ചെയ്യാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് 8 മണിയായിട്ട് കഴിക്കാൻ സമയത്ത് ഇങ്ങോട്ട് പ്രതീക്ഷിച്ചാൽ മതി. ഞാനുള്ളപ്പോൾ ഒന്നും അമ്മയെ കൊണ്ട് ചെയ്യാൻ സമ്മതിപ്പിക്കില്ല. എനിക്ക് പിന്നെ എപ്പോഴും ഇവിടെ വന്ന് നിൽക്കാൻ പറ്റില്ലല്ലോ.
രാവിലെ 5 മണിയാകുമ്പോൾ ഞാൻ എഴുന്നേറ്റ് അടുക്കളയിൽ വരും. കണ്ണു തെറ്റി അമ്മ എന്തെങ്കിലും ജോലി ചെയ്യും. ഇന്നലെ തന്നെ കണ്ടില്ലേ, ശ്വാസം മുട്ടില്ല. അതുകൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കാൻ പോലും പറ്റില്ല. ഇനി എല്ലാ കാര്യങ്ങളും ഏട്ടത്തി വേണം നോക്കാൻ. പ്രായം കൊണ്ട് ഏട്ടത്തിയല്ല, പക്ഷെ തനിക്ക് കണക്കിന് ഏട്ടത്തിയാണല്ലോ, അതുകൊണ്ട് അങ്ങനെ വിളിച്ചത്. അമ്മയെ കൊണ്ട് അധികം ജോലിയൊന്നും ചെയ്യിപ്പിക്കരുത്. അധികമൊന്നല്ല, ഒരു ജോലിയും ചെയ്യിപ്പിക്കരുത്. അമ്മയ്ക്ക് തീരെ വയ്യ, ഇങ്ങനെ നടക്കുന്നുവെന്നേ ഉള്ളൂ, സുഗന്ധി പറഞ്ഞു. എനിക്ക് മനസ്സിലായി. ഞാനിനി തൊട്ട് രാവിലെ 5 മണിയാകുമ്പോൾ എഴുന്നേറ്റോളാം. അമ്മ ഒരു ജോലിയും ചെയ്യണ്ട. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് പറയാൻ മടിക്കരുത്. എന്നോട് വിരോധമൊന്നും കാണിക്കരുത്. എനിക്കറിയാം അമ്മയ്ക്ക് ഈ വിവാഹത്തിനോട് താല്പര്യമില്ലായിരുന്നുവെന്ന്. ആ വിരോധം അമ്മ മനസ്സിൽ വയ്ക്കരുത്. ഞാൻ അമ്മയെ എൻ്റെ സ്വന്തം അമ്മയെ പോലെയാണ് കരുതുന്നത്. തിരിച്ചും അങ്ങനെ കരുതിയില്ലെങ്കിലും അമ്മ എന്നോട് വിരോധമൊന്നും കാണിക്കരുത്. അവളുടെ തുറന്നു പറച്ചിൽ കേട്ട് സതിയും സുഗന്ധിയും ഞെട്ടിപ്പോയിരുന്നു. അമ്മയ്ക്ക് ഈ വിവാഹത്തിനോട് അല്ലെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും അല്ലല്ലോ നടക്കുന്നത്. പിന്നെ മക്കളുടെ വിവാഹം എന്നൊക്കെ പറയുമ്പോൾ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സ്വപ്നങ്ങൾ കാണും. അങ്ങനെയുള്ള ചില സ്വപ്നങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു എന്നും പറഞ്ഞ് ഞാനത് മനസ്സിൽ വെച്ചൊന്നും പെരുമാറുന്ന കൂട്ടത്തിലല്ല. അവിടെയും ഇവിടെയും തൊടാതെ സതി പറഞ്ഞപ്പോൾ അല്പം ആശ്വാസം തോന്നിയിരുന്നു മീരയ്ക്ക്. ചായ ചൂടാക്കി വെച്ചിട്ടുണ്ട്, അതെടുത്ത് അവന് കൊടുത്ത് മോളും കുടിക്ക്. സതി അങ്ങനെ പറഞ്ഞപ്പോഴാണ് അവൾക്ക് ശ്വാസം നേരെ വീണത്. സതി പറഞ്ഞതുപോലെ ഫ്ലാസ്കിൽ നിന്നും 2 ഗ്ലാസ്സിലായി ചായ പകർത്തി അവൻ്റെ അരികിലേക്ക് നടന്നു. ശ്രീജിത്തിനോട് വർത്തമാനം പറഞ്ഞുകൊണ്ട് പത്രം നോക്കുകയാണ് സുധി. അവൻ്റെ കയ്യിലേക്ക് ചായ കൊടുത്തതിനൊപ്പം ചായ ശ്രീജിത്തിന് നേരെ നീട്ടിയിരുന്നു മീര. ചിരിയോടെ അവനത് വാങ്ങിയിരുന്നു. ഏട്ടതി അടുക്കള ഭരണം ഏറ്റെടുത്തോ? ഒരു കുശലാന്വേഷണം പോലെ അവൻ ചോദിച്ചു. ഞാനല്ല, അമ്മയും ചേച്ചി ഇട്ട ചായയാണ്. ചിരിയോടെ അവൾ പറഞ്ഞു. കുഞ്ഞുണർന്നോ? അവനോട് എന്തെങ്കിലും ചോദിക്കണ്ടേ എന്ന് കരുതി അവളും ചോദിച്ചു. നല്ല ഉറക്കാണ്. ഇന്നലെ മുതലേ ആള് നല്ല ക്ഷീണത്തിലായിരുന്നു, അതുകൊണ്ട് ഉറക്കാ. അവൾക്കിന്ന് ഓഫീസിൽ പോകണം, ലീവ് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് കുഞ്ഞിനോടൊരു യുദ്ധം തന്നെ കഴിഞ്ഞു രാവിലെ. എല്ലാം കഴിഞ്ഞ് വെളുപ്പിനെയാ കുഞ്ഞുറങ്ങിയത്. അവളിപ്പോൾ ഓഫീസിൽ പോകാൻ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എപ്പോഴാണ് വീട്ടിലേക്ക് പോകുന്നത്? സുധിയോടായി അവൻ ചോദിച്ചു. വൈകുന്നേരം പോകാം. വിനോദിൻ്റെ വീട്ടിലേക്ക് ഉച്ചയ്ക്ക് പോകണം, അവൻ ക്ഷണിച്ചിട്ടുണ്ട്. പിന്നെ പോകുന്ന വഴി അമ്മാവൻ്റെ വീട്ടിലൊന്ന് കയറണം. ഞാൻ പറഞ്ഞു വിനോദിൻ്റെ വീട്ടിൽ കയറിയിട്ട് വരാമെന്ന്. അമ്മായിക്ക് വയ്യാതിരിക്കുക, ഞങ്ങളെ സൽക്കരിക്കാൻ അമ്മാവൻ അമ്മായിയോട് പറയുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ വിനോദിൻ്റെ വീട്ടിൽ കയറിയിട്ട് അങ്ങോട്ട് കയറാമെന്ന് കരുതിയത്. പിന്നെ അന്യനൊന്നും അല്ലല്ലോ, അമ്മാവൻ്റെ വീട്ടിലേക്ക് നമുക്ക് എപ്പോൾ വെള്ളം പോകാമല്ലോ. സുധി പറഞ്ഞപ്പോൾ അവനൊരു പുഞ്ചിരി സമ്മാനിച്ചവൾ വീണ്ടും അടുക്കളയിലേക്ക് ചെന്നിരുന്നു. അവിടെ സുഗന്ധിയും സതിയും തമ്മിൽ എന്തൊക്കെയോ സംഭാഷണങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ തന്നെ കാണുമ്പോഴേക്കും രണ്ടുപേരും സ്വിച്ച് ഇട്ടതുപോലെ മൗനമാകും. എങ്കിലും പഴയതുപോലെ അല്ലെങ്കിലും തനിക്കൊരു പുഞ്ചിരി നൽകാൻ രണ്ടുപേരും മറക്കാറില്ല. എന്തെങ്കിലും സഹായിക്കാനുണ്ടോ അമ്മേ? സുധിയേട്ടൻ പറഞ്ഞു അമ്പലത്തിൽ പോണോന്ന്. ഞാൻ റെഡി ആവാനായിട്ട് ഒരുങ്ങായിരുന്നു. രാവിലത്തേക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്തിട്ട് പോകാമല്ലോ എന്ന് കരുതി. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? മടിച്ചു മടിച്ച് അവൾ ചോദിച്ചു. ഓ, എല്ലാം സുഗന്ധി ചെയ്തു. ഞങ്ങൾ നേരത്തെ എഴുന്നേറ്റായിരുന്നല്ലോ. ആ മറുപടിയിൽ തന്നെ മീര താമസിച്ചു വന്നതിൻ്റെ ഇഷ്ടക്കേട് സതിയിലുണ്ടായിരുന്നു. ഇന്നലെ മുഴുവൻ ഒരേ നിൽപ്പും പിന്നെ വിവാഹത്തിൻ്റെ തിരക്കും കാരണം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഉറങ്ങിപ്പോയത്. നാളെ മുതൽ ഞാൻ നേരത്തെ എഴുന്നേൽക്കും. ഒരു ക്ഷമ പോലെ അവൾ പറഞ്ഞു. അതൊന്നും സാരമില്ല. മരുമകളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കണമെന്നൊന്നും എനിക്കൊരു നിർബന്ധവുമില്ല.
എനിക്കാവതുള്ള കാലം വരെ ഞാനെല്ലാം ചെയ്യും. പിന്നെ നമ്മുടെ വീടാണെന്ന് കണ്ടറിഞ്ഞ് നിങ്ങൾ ചെയ്താൽ അത്രയും സന്തോഷം. അല്ലാതെ ഞാൻ നിർബന്ധിച്ച് ജോലി ചെയ്യണമെന്നോ രാവിലെ എഴുന്നേറ്റ് വരണമെന്നോ ഒന്നും പറയില്ല. സതിയെ ഒരു തരത്തിലും മനസ്സിലാവുന്നില്ലല്ലോ എന്നായിരുന്നു ആ നിമിഷം മീര ചിന്തിച്ചത്. വേഗം ചെന്ന് ഒരുങ്ങ്, അമ്പലത്തിൽ പോകണമെങ്കിൽ. സതി പറഞ്ഞപ്പോൾ തലയാട്ടി അവളെ മുറിയിലേക്ക് കയറിയിരുന്നു. തലേന്ന് സുതി വാങ്ങിയ പുതിയ ചുരിദാറുകളിൽ ഒലിവ് ഗ്രീൻ നിറത്തിലുള്ള യോക്കിൽ ഹാൻഡ് വർക്ക് ചെയ്തൊരു സിമ്പിൾ ചുരിദാറാണ് അവൾ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി തിരഞ്ഞെടുത്തത്. അതിൽ ബെഡിലേക്ക് വെച്ചപ്പോഴാണ് മുറിയിലേക്ക് ചായയുമായി സുതി മുറിയിലേക്ക് എത്തിയത്. ചുരിദാറാണോ ഇടുന്നത്? അവൾ ബെഡിലേക്ക് വെച്ച ചുരിദാറിൽ നോക്കി അവൻ ചോദിച്ചു. ചുരിദാർ സുധിയേട്ടന് ഇഷ്ടമല്ലേ? അവൾ മറുചോദ്യം ചോദിച്ചു. എന്റെ ഇഷ്ടമല്ല, തന്റെ കംഫർട്ടബിളാണ് പ്രധാനം. ഞാൻ ചോദിച്ചത് സാധാരണ എല്ലാവരും രാവിലത്തെ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ കല്യാണം കഴിഞ്ഞ സെറ്റും മുണ്ടുമൊക്കെയാണ് ഉടുക്കാറ്. അങ്ങനെയുള്ള ചടങ്ങുകളൊന്നും ഇല്ലേന്നറിയാൻ വേണ്ടി ചോദിച്ചതാണ്. സത്യം പറഞ്ഞാൽ എനിക്കത് ഉടുക്കാനൊന്നും അറിയില്ല സുധിയേട്ടാ. പിന്നെ സെറ്റ് സാരി ഉടുക്കാൻ അറിയാം. BEd പഠിക്കുന്നതുകൊണ്ട് ആദ്യം പഠിച്ചത് സാരി ഉടുക്കാനാണ്. പക്ഷെ സെറ്റും മുണ്ടും അറിയില്ല. മാത്രമല്ല ഞാനതൊന്നും വാങ്ങിയിട്ടില്ല. പിന്നെ സാരി എന്ന് പറയാൻ ഇന്നലെ സുധിയേട്ടൻ തന്ന പുടവയുണ്ട്, അത് സെറ്റ് സാരിയാ, അത് ഉടുക്കട്ടെ? ഞാൻ വെറുതെ ചോദിച്ചതാ. ചുരിദാർ തന്നെ മതി, തനിക്ക് ചേരുന്നതും കംഫർട്ടബിളും അത് തന്നെയാണ്. അതുപോട്ടെ, രാവിലെ അടുക്കളയിൽ പോയിട്ട് അമ്മ എന്തു പറഞ്ഞു? പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. ഞാൻ കരുതി വഴക്കു പറയുമെന്ന്. പക്ഷെ അമ്മയും സുഗന്ധി ചേച്ചിയും എല്ലാ ജോലികളും ചെയ്ത് തീർത്തിരുന്നു. ഞാൻ പറഞ്ഞു നാളെ മുതൽ ഞാൻ കുറച്ച് നേരത്തെ എഴുന്നേൽക്കാമെന്ന്. എഴുന്നേൽക്കണമെന്ന് അമ്മ പറഞ്ഞു? ഗൗരവത്തോടെ സുധി ചോദിച്ചു. അമ്മയൊന്നും പറഞ്ഞില്ല, ഞാൻ അങ്ങോട്ട് പറഞ്ഞതാ നാളെ മുതൽ നേരത്തെ എഴുന്നേൽക്കാന്ന്. അമ്മയ്ക്ക് എന്തെങ്കിലും സഹായമാകുമല്ലോ. അമ്മയെ സഹായിക്കുന്നതൊക്കെ നല്ലതാ, ഒക്കെ തന്റെ ഇഷ്ടം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ ജോലി ചെയ്യിപ്പിക്കാൻ വേണ്ടിയല്ല തന്നെ ഞാൻ വിവാഹം കഴിച്ചുകൊണ്ട് വന്നത്. അങ്ങനെ അടുക്കളയിൽ മാത്രം ഒതുങ്ങാൻ നിൽക്കണ്ടാട്ടോ. നമ്മുടെ വീട്ടിലെ ജോലി ചെയ്യുന്നത് ഒരു കുഴപ്പമൊന്നുമല്ല, മീര പറഞ്ഞു. അതുമതി, നമ്മുടെ എന്ന ചിന്ത അതൊരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം വലിയ സമാധാനമാണ്. തന്റെ കാര്യത്തിൽ എനിക്ക് ആ ആശ്വാസമുണ്ടല്ലോ. അവളൊന്ന് ചിരിച്ചു. എങ്കിൽ പിന്നെ റെഡി ആയിക്കോ. ഇപ്പോഴാ ഓർത്തത്, ഞാൻ തനിക്ക് വേണ്ടി ഒരു കൂട്ടം വരുമ്പോൾ വാങ്ങി വെച്ചിരുന്നു. അവൻ പെട്ടെന്ന് അലമാര തുറന്ന് അതിൽ നിന്നും ഒരു ജുവൽ ബോക്സ് എടുത്തു. അത് അവളുടെ കൈകളിലേക്ക് കൊടുത്തു. ഇതെന്താ ഇത്? ഞാൻ പർച്ചേസിനിടയിൽ തനിക്ക് വേണ്ടി ഇഷ്ടപ്പെട്ട് വാങ്ങിയതാ. അവളത് തുറന്നു നോക്കിയപ്പോൾ വീതി കുറഞ്ഞ സ്വർണ്ണ ചെയിനും അതിന്റെ അരികിലായ ഒരു ഡയമണ്ട് പെൻഡന്റുമായിരുന്നു. അതിന് ചേരുന്ന മോതിരവും കമ്മലും. ഇതെന്താ സുധിയേട്ടാ? കണ്ടിട്ട് മനസ്സിലായില്ലേ? ചെറിയൊരു ഡയമണ്ട് സെറ്റാണ്, ഡെയിലി യൂസിന് പറ്റുന്നത്. വേണ്ടിയിരുന്നില്ല. എനിക്ക് വേണ്ടി ഇപ്പം തന്നെ സുധിയേട്ടൻ എത്ര രൂപ ചെലവാക്കി? കല്യാണത്തിനും സ്വർണത്തിനും ഒക്കെയായി. പറഞ്ഞ സ്വർണം പോലും മുഴുവൻ തരാൻ അമ്മയ്ക്ക് പറ്റിയില്ല. സുധിയേട്ടൻ തന്നെ പണം ഉണ്ടാക്കിയില്ലേ? പിന്നെ വിവാഹത്തിന്റെ ചിലവുകൾ എനിക്കറിയാം നല്ലൊരു തുക തന്നെ ഈ ഒരു കാര്യത്തിൽ ചെലവായിട്ടുണ്ടെന്ന്. ഇനിയിപ്പം ഞാൻ മറ്റാർക്കു വേണ്ടിയാ ചെലവാക്കുന്നേ? അവളുടെ ഇരുതോളുകളിലും കൈവച്ചുകൊണ്ട് അവൻ ചോദിച്ചു. എനിക്കിഷ്ടമുള്ളതൊക്കെ ഇന്ന് വരെ വാങ്ങിക്കൊടുക്കാൻ അമ്മയും സുഗന്ധിയും ശ്രീലക്ഷ്മിയും ശ്രീജിത്തും ഒക്കെ ഉണ്ടായിട്ടുള്ളൂ. അവരല്ലാതെ മറ്റൊരു വികാരവും എനിക്കിതുവരെ ആരോടും തോന്നിയിട്ടില്ല. തന്നെ കണ്ടുമുട്ടിയതിന് ശേഷം അവർക്കപ്പുറം മറ്റൊരാൾ കൂടി എന്റെ മനസ്സിലുണ്ടെന്ന് തോന്നി തുടങ്ങിയത്. അങ്ങനെ ആർക്കും കൊടുത്തും എനിക്ക് ശീലമില്ല. അതുകൊണ്ട് മനസ്സിന് ഇഷ്ടപ്പെട്ട ഒന്ന് കണ്ടപ്പോൾ അത് വാങ്ങി. തനിക്ക് നന്നായി ഇണങ്ങുമെന്ന് തോന്നി.
സുധി പറഞ്ഞു. സുധിയേട്ടൻ ഓരോ നിമിഷവും സ്നേഹം കൊണ്ടെന്നെ അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴൊക്കെ എനിക്കുള്ളിൽ എന്തോ വല്ലാത്തൊരു വേദന തോന്നും. എന്തിന്? അവളുടെ താടിയിൽ പിടിച്ചുയർത്തി അലിവോടെ അവൻ ചോദിച്ചു. ആദ്യമൊക്കെ ഞാൻ സുധിയേട്ടനെ എത്രമാത്രം അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. ഫോൺ വിളിക്കുമ്പോൾ എടുക്കാൻ പോലും കൂട്ടാക്കാതെ. അപ്പോഴൊക്കെ സുധിയേട്ടനെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നും. അവളത് പറഞ്ഞപ്പോഴേക്കും കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൻ തന്റെ കൈവിരലുകളാൽ ആ കണ്ണുനീർ തുടച്ചു. എന്നിട്ട് അവളെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഒപ്പം അവളുടെ ഇടത് കരം തന്റെ കൈകളാൽ മുറുക്കി തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചു. അതിനു മുകളിൽ കൈകൾ ചേർത്തു. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞില്ലേടോ? ഇപ്പോൾ തന്റെ മനസ്സിൽ എന്നോട് നിറച്ചും സ്നേഹമല്ലേ? എനിക്കത് മാത്രം മതി. ഇന്നലെ നമ്മൾ രണ്ടുപേരും ഒരു താലി കൊണ്ടൊന്നായ നിമിഷം അതിനുശേഷമുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിച്ചാൽ മതി. അതിനു മുമ്പുള്ളതൊക്കെ മറവിയിലേക്ക് വിട്ടേക്ക്. ഇനിയാണ് നമ്മുടെ ജീവിതം. ഒരുപാട് സ്നേഹിച്ചും വഴക്കിട്ടും പിന്നെയും സ്നേഹിച്ചും വഴക്കിട്ടും നമുക്കിങ്ങനെ ചേർന്ന് നിന്ന് സ്നേഹിക്കണം. അവളെ തന്റെ രണ്ട് കൈകളാലും അവൻ പുണർന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം നിങ്ങൾ മറന്നു പോവല്ലേ.